സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് തിരശ്ശീല വീഴാൻ ഒരു ദിനം മാത്രം ശേഷിക്കെ ട്രാക്കിൽ നിന്ന് കണ്ണീരോടെ മടങ്ങിപ്പോകേണ്ടി വരുന്നവർ നിരവധിയാണ്. എന്നാൽ അക്കൂട്ടത്തിൽ മറന്നു പോകരുതാത്ത ഒരു കായിക താരം കൂടിയുണ്ട്. ഇന്ന് പലരും മറന്നു തുടങ്ങിയ ആ താരത്തിനെ ഓർമ്മപ്പെടുത്തുകയാണ് അമൃത ടീം.
ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, ഭൂതകാല സ്മരണകൾക്ക് മേലുള്ള കാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ. കായികമേളയുടെ ആരവങ്ങൾക്കിടയിൽ ഇനിയും മറവി ബാധിച്ചിട്ടില്ലാത്ത തലച്ചോറുകൾ മൂന്ന് വർഷങ്ങൾ പിന്നിലേക്കൊന്ന് സഞ്ചരിച്ചു നോക്കുക. ചെറിയ മഴയിൽ പോലും ചോർന്നൊലിക്കുന്ന ഒരു വീട്ടിൽ കിടപ്പ് രോഗിയായ ഒരച്ഛനും അമ്മയും രണ്ട് പെൺമക്കളും ആരുടെയൊക്കെയോ വാഗ്ദാനങ്ങൾ നൽകിയ സ്വപ്നങ്ങളെയും ചേർത്ത് പിടിച്ച് തെരുവിലേക്ക് മിഴിയെറിഞ്ഞിരിപ്പുണ്ട്. ഇനിയും ഓർമ്മ വരാത്തവർക്കായി ഇതാണ് Geethu, Malappuram Alathiyur K H M H S സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനി. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലെയും ഗോൾഡ് മെഡലിസ്റ്റ്. സ്കൂൾ കായികമേളകൾക്ക് ഈ മുഖം അത്ര പുതുമയുള്ളതല്ല. പക്ഷേ പലരും ഈ മുഖം ഇന്ന് മറന്നു തുടങ്ങിയിരിക്കുന്നു. പോയ വർഷം മൂവായിരം മീറ്റർ നടത്ത മത്സരത്തിൽ സ്വർണം നേടി ഹാട്രിക് തികച്ചപ്പോൾ ഗീതുവിന് വീട് വച്ച് നൽകാമെന്ന് വാക്കു പറഞ്ഞവർ ഏറെയുണ്ടായിരുന്നു. പക്ഷേ ആ വാക്ക് വാക്കായി മാത്രം അവശേഷിച്ചു.
കഴിഞ്ഞ പ്രാവശ്യമായിരുന്നു കൂടുതൽ പറഞ്ഞിരുന്നത് വീട് ശരിയാക്കി തരാം എന്നൊക്കെ. ഇതുവരെ ഒന്നും ആയിട്ടൊന്നുമില്ല. പിന്നെ അച്ഛന് വയ്യാതെ കിടക്കുകയാണ്. അച്ഛൻ്റെ ഓപ്പറേഷൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിരുന്നു.
ഇക്കുറി സ്വർണ്ണ മെഡൽ നേട്ടമെന്ന ലക്ഷ്യത്തിനു മുന്നിൽ പരിക്കിൻ്റെ രൂപത്തിൽ വിധി വീണ്ടും വില്ലനായി. മെഡൽ നേട്ടമില്ലാത്തതിനാൽ തന്നെ ഗീതുവിന് മുന്നിലേക്ക് ക്യാമറ കണ്ണുകളും എത്തിയില്ല. ഇതോടെ അവസാന അവസരത്തോടൊപ്പം പ്രതീക്ഷകളും അവസാനിച്ചു.
ലാസ്റ്റ് സ്കൂൾസാണ്. അവളെ അവസ്ഥ വളരെ മോശമാണ്. കാരണം വീടില്ല, അച്ഛൻ്റെ അവസ്ഥ എല്ലാവർക്കും എല്ലാ വർഷവും പറയുന്നതാണ്. ഞാൻ കഴിഞ്ഞ വർഷം രണ്ട് മൂന്ന് വർഷമായിട്ടും നമ്മൾ ചാനലുകാരോടൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ വരും, പിന്നെ അതെന്തോ നടക്കാതെ അങ്ങനെ പോവാണ്. ഇപ്പോൾ ഈ ഈ വർഷം ഇപ്പോൾ മെഡലും ഇല്ല. ഒരാൾ പറയാനൊരു മെഡലടിച്ചാൽ പറയുമ്പോഴല്ലേ കേൾക്കുള്ളൂ, നമ്മളെ കേൾക്കാൻ ആളുണ്ടാവുള്ളൂ.
പിതാവിൻ്റെ ശസ്ത്രക്രിയയ്ക്ക് മാത്രം വേണം ഭീമമായ തുക. കുടുംബശ്രീ ഹോട്ടൽ ജീവനക്കാരിയായ അമ്മ മാത്രമാണ് കുടുംബത്തിൻ്റെ ഏക വരുമാനം. സ്വന്തമായി ഭൂമിയോ വീടോ ഇല്ലാതെ അച്ഛൻ്റെ സഹോദരിയുടെ പേരിലുള്ള കുടുംബ വീട്ടിലാണ് ഗീതുവും കുടുംബവും അന്തിയുറങ്ങുന്നത്. ഈ കുടുംബസ്വത്ത് ഭാഗിച്ചാൽ കിടപ്പ് രോഗിയായ അച്ഛനെയും ചേർത്ത് പിടിച്ച് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും ഗീതുവിന്. അങ്ങനെ ട്രാക്കിൽ പൊരുതി നേടിയ സ്വർണ്ണ മെഡലുകൾ നിധി പോലെ കാക്കുവാനുള്ള ഒരിടം പോലും വിധി അവൾക്ക് അന്യമാക്കി. എങ്കിലും ആരെയും പഴിക്കാതെ ട്രാക്കിൽ മറ്റ് താരങ്ങളുടെ വിജയനിമിഷത്തിൽ കൈയടിച്ച് മൂകയായി അവൾ കാത്തിരിക്കുകയാണ്, പുതിയ പ്രതീക്ഷകളുടെ വെളിച്ചത്തിലേക്ക് മിഴിച്ചിമ്മാതെ.
പ്രതീക്ഷയറ്റവർക്ക് പ്രതീക്ഷയാകരുതെന്നല്ല, ചെറിയ പ്രതീക്ഷ നൽകി അവരെ നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളിയിടരുതെന്ന് മാത്രം. സുനിൽകുമാറിനൊപ്പം അജയ് നാഥ്, Amrita News, thiruvananthapuram.